തുടർച്ചയായി മുഴങ്ങുന്ന അപായ സൈറണുകൾ, രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് അലറിപ്പായുന്ന മനുഷ്യർ. കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രയേലിന്റെ ഒരു സ്ഥിതി ഇതാണ്. കഴിഞ്ഞ ഏഴ് ദിവസത്തിനിടെ ഒരാഴ്ചക്കിടെ അഞ്ച് ആക്രമണങ്ങൾ ഇസ്രയേലിലേക്ക് തൊടുത്തുകൊണ്ടാണ് യമൻ തങ്ങളുടെ കരുത്ത്, തങ്ങളുടെ ശക്തി തെളിയിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയോടെ യമന്റെ അന്താരാഷ്ട്ര വിമാനത്താവളമായ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഇസ്രയേൽ വലിയ ഒരു ആക്രമണം നടത്തിയിരുന്നു. അതായത് നൂറ് ഫൈറ്റർ ജെറ്റുകൾ പങ്കെടുത്തു എന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന ആക്രമണത്തിൽ എയർപോർട്ടിനുള്ളിൽ മൂന്ന് പേർ മരിക്കുകയും അതിന് പുറത്ത് ഹുദൈദ എന്ന് പറയുന്ന തുറമുഖ നഗരത്തിൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തൊരു ആക്രമണമാണ്. അതിന്റെ പ്രതികാരമായി മണിക്കൂറുകൾക്കുള്ളിലാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ അല്ലെങ്കിൽ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് യമൻ അൻസാറുള്ള ഹൂത്തികൾ അവരുടെ ഹൈപ്പർസോണിക് മിസൈലായ പലസ്തീൻ ടു അവരത് തൊടുക്കുന്നത് ടെല്ലവീവിന് സമീപമുള്ള ബെൻഗുനിയൻ വിമാനത്താവളത്തിലേക്കാണ്. അവിടെ പതിനെട്ട് പേർക്ക് ആ ആക്രമണത്തിൽ പരിക്കേറ്റതായുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് ഇന്റർസെപ്റ്ററുകൾ തടഞ്ഞു എന്നൊക്കെ ഇസ്രയേൽ മാധ്യമങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ തങ്ങളുടെ ലക്ഷ്യം കൃത്യമായും അത് ആ ലക്ഷ്യത്തിലെത്തി, ലക്ഷ്യം കണ്ടു എന്ന് തന്നെയാണ് യഹിയാസാരി യമന്റെ യമൻ മിലിറ്ററിയുടെ സ്പോക്സ് പേഴ്സൺ വ്യക്തമാക്കുന്നത്. യമനിലെ സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ഇസ്രയേൽ നടത്തിയ കനത്ത ആക്രമണത്തിൽ ഡബ്ല്യു എച്ച് ഒയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദനോം ആ ആക്രമണത്തിന് സാക്ഷിയാവുകയും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് എക്സിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹം ആ സമയത്ത്, ആക്രമണം നടക്കുന്ന സമയത്ത് സന അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ യു എന്റെ ഫ്ലൈറ്റ് യു എന്റെ ഫ്ലൈറ്റിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ആ ഫ്ലൈറ്റിലെ യു എൻ ഫ്ലൈറ്റിലെ ഒരു ക്യാബിൻ ക്രൂവിന് ഗുരുതരമായി പരിക്കേറ്റു എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം അൽ മൈദീൻ പോലെയുള്ള ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ പ്രകാരം ഈ കൊല്ലപ്പെട്ടവരിൽ, എയർപോർട്ടിൽ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ രണ്ട് എയർപോർട്ട് ജീവനക്കാരാണ് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. അതായത് ഇപ്പൊ എയർപോർട്ടിലേക്കൊക്കെ ആക്രമണം നടത്തുമ്പോൾ ഏതൊക്കെ രാജ്യക്കാരാണ് മരിക്കുക ഒന്ന് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ ആക്രമണം എത്ര ഏത് എത്രയേറെ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യരെയാണ് ബാധിക്കുക എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ ഏത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാലും നിരവധിയായ രാജ്യങ്ങളിൽ നിന്നുള്ള മനുഷ്യരും ആ നിലയ്ക്കുള്ള അത്തരത്തിലൊക്കെ ഉള്ള ഒരു സാഹചര്യമായിരിക്കും എയർപോർട്ടുകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണം. ആ നിലയ്ക്ക് നൂറിലധികം ഫൈറ്റർ ജെറ്റുകൾ പങ്കെടുത്ത വലിയ വ്യോമാക്രമണം അഴിച്ചുവിട്ടുകൊണ്ടാണ് യമനെ വിറപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിച്ചത്. പക്ഷെ അതിന് മണിക്കൂറുകൾക്ക് ഉള്ളിൽ തന്നെ തിരിച്ചടി നൽകിക്കൊണ്ടാണ് യമൻ ഇപ്പോൾ ഈ യുദ്ധക്കളത്തിൽ, അല്ലെങ്കിൽ യുദ്ധ ഞങ്ങൾ യുദ്ധം യുദ്ധമുഖത്ത് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നത്. തങ്ങൾ ഈ ഏറ്റുമുട്ടലിലെ അല്ലെങ്കിൽ ഈ യുദ്ധത്തിലെ ഒരു കീ പ്ലെയർ ആണ് എന്ന് അവർ പ്രഖ്യാപിക്കുന്നത്. ഹൂത്തി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പറയുന്നത് ഈ ആക്രമണങ്ങൾ തുടരും, ഇസ്രയേല് വിചാരിക്കാത്ത, ഇസ്രയേലിനെ അത്ഭുതപ്പെടുത്തുന്ന വിസ്മയ വേഗത്തിലായിരിക്കും തങ്ങളുടെ ആക്രമണങ്ങൾ. അതുപോലെ അമേരിക്കയ്ക്കും അമേരിക്കയും ബ്രിട്ടനും ആ രണ്ട് രാജ്യങ്ങൾക്കു നേരെയുള്ള, അവരുടെ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം തുടരും. ഇസ്രയേലുമായി ബന്ധപ്പെട്ട എല്ലാ കപ്പലുകളെയും തങ്ങൾ ആക്രമിക്കും. പലസ്തീനിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദന എന്താണോ അത് ഇസ്രയേലികളും അറിയണം, ജൂതന്മാരും അറിയണം എന്നുറച്ചു പറയാ പറയുകയാണ് അൽ മാലിക്കി അൽ ഹൂത്തി. അദ്ദേഹം ഈ ഹൂത്തികളുടെ നേതാവാണ്, അല്ലെങ്കിൽ അൻസാറുള്ളയുടെ നേതാവാണ്. അദ്ദേഹം കൃത്യമായും ഈ യുദ്ധമുഖത്ത് തങ്ങൾ തങ്ങളുടെ ആക്രമണം തുടരും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അതുപോലെ ഈ ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്ന തരത്തിലാണ് തങ്ങളുടെ ഈ ഈ കപ്പൽ ആക്രമണങ്ങൾ, ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ മൂലം അവർക്ക് ആ കപ്പൽപാത ഉപയോഗിക്കാൻ കഴിയാതെ അവർക്ക് വഴിതിരിഞ്ഞു പോകേണ്ടി വരുമ്പോൾ ഏതാണ്ട് മൂന്നാഴ്ചയ്ക്ക് ശേഷമാണ് അവരുടെ കപ്പലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ഇത് അവരുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ വിറപ്പിക്കുന്ന ഒന്നായിരിക്കും. അപ്പൊ ആ നിലയ്ക്കുള്ള പോരാട്ടങ്ങളൊക്കെയും തുടരും. ഇസ്രയേൽ ഹമാസ് ഹമാസിന് നേരെ, അതായത് ഗസയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുന്ന നാൾ വരെ, ആ നിമിഷം വരെ തങ്ങളുടെ ആക്രമണങ്ങൾ തുടരും എന്ന് തന്നെ കൃത്യമായി ഉറപ്പിച്ചു പറയുന്നു അബ്ദുൽ മാലിക് അൽ ഹൂത്തി. അതുപോലെ യമന്റെ സൈനിക വക്താവ് യഹ്യ സാരിയും ആ നിലയിൽ തന്നെ ഉറപ്പിക്കുന്നുണ്ട്, തങ്ങൾ ഈ ആക്രമണങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന്, യുദ്ധമുഖത്ത് ഉറച്ചു നിൽക്കുമെന്ന്. അതായത് ഇപ്പോൾ ഇസ്രയേൽ വേഴ്സസ് യമൻ എന്ന നിലയിൽ വളരെ വ്യക്തമായ, അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് കാണാവുന്ന തരത്തിലുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധമായി ഇതിനകം മാറിയിട്ടുണ്ട് ഇസ്രയേലും യമനും തമ്മിലുള്ള, അല്ലെങ്കിൽ ഹൂത്തികളും തമ്മിലുള്ള ഈ യുദ്ധം. ഇസ്രയേൽ ഒരു ആക്രമണം നടത്തിയാൽ കൃത്യമായും പ്രത്യാക്രമണം നടത്താൻ ശേഷിയുണ്ട് തങ്ങൾക്ക് എന്ന് യമൻ അൻസാറുള്ള കൃത്യമായും തെളിയിക്കുന്നു. അതേസമയം ഗസയിൽ ഇസ്രയേൽ സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകുകയാണ് ഹമാസ് എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. അതായത് ഹമാസ് ഏറ്റവും ഒടുവിൽ നടത്തിയത് ഒരു ചാവേർ ആക്രമണമാണ്. ഖസാം ബ്രിഗേഡിലെ ഒരു അവരുടെ ഒരു സൈനികൻ, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ ഒരു മിലിറ്റന്റ്, ഒരു പോരാളി, അങ്ങനെ ഒരു പോരാളി ബെൽറ്റ് ബോംബുമായി ഈ ഇസ്രയേൽ സേനയ്ക്ക് നേരെ പാഞ്ഞു ചെന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്വയം പൊട്ടിത്തെറിച്ച് അഞ്ച് ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിന്, ആ ക്യാമ്പിന് സമീപമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അങ്ങനെ അഞ്ച് ഇസ്രയേലികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ഹമാസ് ഈ ചാവേർ ആക്രമണം എന്ന തങ്ങളുടെ സ്ട്രാറ്റജി വീണ്ടും പുറത്തെടുക്കുകയാണോ എന്ന് സംശയമുണ്ട്. ഖസാം ബ്രിഗേഡിലെ അങ്ങനെ ഒരു പോരാളി, അവരുടെ ഭാഷയിൽ പോരാളി പൊട്ടിത്തെറിച്ച് അഞ്ച് സൈനികർക്ക് ജീവഹാനി ഉണ്ടായി എന്നുള്ള വാർത്ത. അതേസമയം തന്നെ ഗസയിലെ കമാൽ അദ്നാൻ ആശുപത്രിക്ക് എതിർവശത്തുള്ള കെട്ടിടത്തിലേക്ക് ഇസ്രയേൽ സേന നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ആരോഗ്യ പ്രവർത്തകരടക്കം അൻപത് പേർക്ക്, അൻപത്തിമൂന്ന് പേരെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്ക്, അൻപത്തിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, അൻപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത. അതിൽ ആരോഗ്യ പ്രവർത്തകർ ഒക്കെ ഉൾപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് പലസ്തീന്റെ ടെലിവിഷൻ ചാനലായ അൽ ഖുദ്സ് അൽ യോം ചാനലിലെ അഞ്ച് മാധ്യമ പ്രവർത്തകരെ ആ മാധ്യമ പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന വാഹനം ആക്രമിച്ച് ഇസ്രയേൽ സേന കൊലപ്പെടുത്തിയത്. അപ്പൊ അങ്ങനെയുള്ള ഇപ്പൊ മാധ്യമ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, അവരെയൊക്കെ നേരിട്ട് അവരെയൊക്കെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്ന ഒരു രീതി ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്ന മണിക്കൂറുകളിലും സംഭവിക്കുന്നു എന്നത് ഗസയിൽ നിന്ന് നമ്മൾ കേൾക്കുന്ന, നമുക്ക് കേൾക്കേണ്ടി വരുന്ന ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ്. അതേസമയം ഈ ചാവേർ ആക്രമണ രീതി കൂടി പുറത്തെടുത്തുകൊണ്ട് ഈ ഒരു ഘട്ടത്തിൽ ഇസ്രയേൽ സേനയ്ക്ക് കനത്ത ഒരു വെല്ലുവിളി ഉയർത്താൻ ഹമാസിന് കഴിയുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ ലബനനിലെ ബെക്കാവാലി പ്രദേശത്ത് വീണ്ടും ഇസ്രയേൽ നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് ലബനൻ കുറ്റപ്പെടുത്തുന്നു. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി, നവംബർ ഇരുപത്തിയേഴാം തീയതിയാണ് ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. പക്ഷെ അതിനുശേഷം ഏതാണ്ട് മുന്നൂറ് വയലേഷൻസ്, മുന്നൂറ് ആക്രമണങ്ങൾ ഇസ്രയേൽ ലബനനിലേക്ക് നടത്തി എന്നുള്ള കുറ്റപ്പെടുത്തലാണ് ലബനൻ നടത്തുന്നത്. ഈ വെടിനിർത്തലിന്റെ ഒക്കെ മറവിൽ വെടിനിർത്തിയെന്നൊക്കെ പറയും, പക്ഷെ പിന്നീട് അവർക്ക് തോന്നുമ്പോഴൊക്കെ ആക്രമണം നടത്തുന്ന ഒരു രീതിയാണ് ഇസ്രയേൽ അവലംബിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ ഈ വെടിനിർത്തൽ കാലത്ത് കുറച്ച് ദിവസങ്ങളെ, ഒരു ഒരു മാസത്തിലധികമായി, അല്ലെങ്കിൽ ഒരു മാസം ഏതാണ്ട് തികയുകയാണെന്ന്, അങ്ങനെ ആ ഒരു മാസം തികയുന്ന മുപ്പത് ദിവസത്തിനുള്ളിൽ മുന്നൂറ് ആക്രമണങ്ങൾ എന്ന് പറയുമ്പോൾ ദിവസം ശരാശരി പത്ത് ആക്രമണങ്ങൾ വെച്ച് ഉണ്ടായി എന്നാണ് കരുതേണ്ടത്. അങ്ങനെ ഈ വെടിനിർത്തലിന് യാതൊരു അന്താരാഷ്ട്ര നിരീക്ഷകർക്കോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിനോ യാതൊരു വിലയും നൽകാ നൽകാതെ ഇസ്രയേൽ ലബനനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തുടരുകയാണ് എന്ന് ലബനൻ ഏതായാലും പരാതിപ്പെടുന്നുണ്ട്. അതുപോലെ ഇന്ന് റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ സാറ നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യണം, അവരെ ചോദ്യം ചെയ്യണം, അവർക്കെതിരെ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉത്തരവ്, നിർണായകമായ ഒരു ഉത്തരവ് ഇന്നുണ്ടായിരിക്കുന്നു. അത് അറ്റോർണി ജനറലും അതുപോലെ ചീഫ് പ്രോസിക്യൂട്ടറുമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. കാരണം ഈ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അഴിമതി കേസ് അട്ടിമറിക്കാൻ സാറ നെതന്യാഹു ശ്രമിക്കുന്നു, സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങളാണ് സാറ നെതന്യാഹുവിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഈ അദ്ദേഹത്തിനെതിരെയുള്ള മൂന്ന് കേസിൽ ഒരു കേസിൽ സാറ നെതന്യാഹുവും പ്രതിയാണ്. മറ്റ് രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ടാകണം ഇത്തരത്തിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനൊക്കെ ശ്രമിച്ചു എന്ന ഗുരുതരമായ ആക്ഷേപത്തിന്റെ പരാതിയുടെ പുറത്ത് സാറ നെതന്യാഹു കൂടി ആ കേസുകളുമായി ബന്ധപ്പെട്ടും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്നു. സാറ നെതന്യാഹുവിനെ ഉടൻ ചോദ്യം ചെയ്യുമെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇതിനകം പുറത്തുവരുന്നത്. ഈ മേഖലയിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, Iran president Masoud Pezeshkian Moscow സന്ദർശിക്കുന്നു, റഷ്യ സന്ദർശിക്കുന്നു എന്ന വാർത്തയാണ്. ജനുവരി പതിനേഴാം തീയതിയാണ് അദ്ദേഹം റഷ്യയിലേക്ക് പോകുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി പരസ്പര സഹകരണത്തിന്റെ നിർണായകമായ കരാറുകൾ ആ കൂടിക്കാഴ്ചയിൽ ഒപ്പിടും എന്നുള്ള വിവരം സ്ഥിരീകരിക്കുന്നത് റഷ്യയിലെ ഇറാൻ അംബാസഡറാണ്. അതേസമയം തന്നെ ചൈനയുമായും ഇറാൻ ഊഷ്മളമായ ചർച്ചകളും അത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ നടത്തി വരികയാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ചൈന സന്ദർശിക്കാനിരിക്കുന്നു. ചൈനയും ഇറാനും കാലങ്ങളായി ഏതാണ്ടൊരു അര നൂറ്റാണ്ടായി നല്ല ബന്ധത്തിലാണ് എന്ന് അബ്ബാസ് അരാഗ്ചി ഇന്ന് പറഞ്ഞു. അതുപോലെ ഈ ഇറാനും ചൈനയും ചരിത്രത്തിന്റെ ശരിയായ ദിശയിലാണ്, ശരിയുടെ ദിശയിൽ സഞ്ചരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ചൈന സന്ദർശനം, ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ചൈന സന്ദർശനം, അതുപോലെ ഇറാൻ പ്രസിഡന്റിന്റെ റഷ്യ സന്ദർശനം. റഷ്യ സന്ദർശനത്തെക്കുറിച്ച് മസൂദ് പെസഷ്കിയാൻ പറയുന്നത് ടെഹ്റാനും മോസ്കോയും തമ്മിൽ കൂടുതൽ അടുക്കുമ്പോൾ അത് ഈ മേഖലയിലെ തന്നെ ഒരു ശാക്തിക ബലാബലത്തിൽ അത് നിർണായകമാകും എന്നൊക്കെയാണ്. അങ്ങനെയുള്ള പ്രതീക്ഷകളൊക്കെ ഈ മേഖലയിലുള്ള മാധ്യമ നിരീക്ഷകരൊക്കെയും പങ്കുവെക്കുന്നുണ്ട്. ഇതൊക്കെ പ്രധാന വാർത്തകളായി നിൽക്കുമ്പോഴും ഏറ്റവും പ്രധാനമായി യമനും ഇസ്രയേലും നേർക്കുനേർ യുദ്ധത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് ഈ മിസൈൽ, നേരിട്ടുള്ള മിസൈൽ ആക്രമണമോ അല്ലെങ്കിൽ വ്യോമാക്രമണം എന്ന നിലയിൽ മാത്രമല്ല, യമൻ ഇപ്പോഴും തുടരുന്നത് ഇസ്രയേലിന്റെ കപ്പലുകൾക്ക് നേരെയും അതുപോലെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ കപ്പലുകൾക്ക് നേരെയുമുള്ള ഒക്കെയുള്ള ആക്രമണം തുടരുമ്പോൾ യമൻ അവകാശപ്പെടുന്നത് ലക്ഷക്കണക്കിനല്ല ദശലക്ഷക്കണക്കിന് മനുഷ്യരെ അവരുടെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് പായിക്കാൻ, ഒരു വല്ലാത്ത ഭീതി ഉണ്ടാക്കാൻ, ഇസ്രയേലിലെ ജനങ്ങളെ അവരുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്താൻ തങ്ങളുടെ ആക്രമണങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അതവർ ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്. സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു രാജ്യത്തെ സംബന്ധിച്ച് അവർക്ക് എത്ര വലിയ സൈനിക ശേഷിയുണ്ട് എന്ന് പറഞ്ഞിട്ടോ, എത്ര വലിയ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ എത്ര വലിയ രഹസ്യാന്വേഷണ ഏജൻസി ഉണ്ടായ ഉണ്ട് എന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അവിടുത്തെ മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ, സമാധാനമായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ഇസ്രയേലിന്റെ സമാധാനം കെടുത്തുന്നതിൽ ഇപ്പോൾ ഏറ്റവും നിർണായകമായിരിക്കുന്നത് യമന്റെ ഹൂത്തികളുടെ, അൻസാറുള്ളയുടെ ആക്രമണമാണ്. അവർ തന്നെ പറയുന്നത് പോലെ ദശലക്ഷക്കണക്കിന് മനുഷ്യരെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വീടുകളിൽ നിന്ന്, അവരുടെ കിടപ്പറകളിൽ നിന്ന്, അവരുടെ വീടുകളിൽ നിന്ന് സുരക്ഷിത കേന്ദ്രങ്ങൾ തേടി, ബങ്കറുകൾ തേടി ഇങ്ങനെ ചിതറിക്കാൻ, പായിക്കാൻ തങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും തങ്ങളുടെ യുദ്ധത്തിന്റെ, തങ്ങളുടെ ആക്രമണങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുമ്പോൾ വരും ദിവസങ്ങളിൽ ഇനി അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചേർന്ന് യമനെതിരെ എന്ത് നടപടി അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു ആക്രമണ പദ്ധതി ഉണ്ടാക്കും എന്ന് നമുക്ക് അറിയില്ല. സ്വാഭാവികമായും അങ്ങനെയുള്ള സാധ്യതകളുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇസ്രയേല് ഗസയിൽ നടത്തുന്ന ആക്രമണം അത് തുടരുന്ന കാലത്തോളം, തങ്ങളുടെ സഹോദരങ്ങൾ ഗസയിൽ പീഡിപ്പിക്കപ്പെടുന്ന കാലത്തോളം തങ്ങൾ ഇസ്രയേലിനെതിരായ ആക്രമണം തുടരും, നേരിട്ടുള്ള ആക്രമണം നടത്തും എന്ന് ഉറപ്പിക്കുന്നു അൻസാറുള്ള ഹൂത്തികൾ യമൻ.